താൻ തോറ്റവനാണെന്ന് ആരെങ്കിലും പറയുമോ? അതുകൊണ്ട് ഇത് ഓർത്തിരിക്കുക. ഒന്നാമത് യേശുക്രിസ്തുവിലേക്ക് നോക്കുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനായി യേശുവിനെ നോക്കുക. അതായിരുന്നു പഴയ നിയമത്തിൽ ആർക്കും ലഭിക്കാൻ ഞാൻ നല്ല കാര്യം. അവരെ ഫെലിസ്ത്യരെയും അതുപോലെ അനാക്യരെയും മോവാബ്യരെയും ഒക്കെ കൊന്നു. എന്നാൽ പിശാച് അവരെ തോൽപ്പിച്ചു. ഉദാഹരണത്തിന് ദാവീദ്. പഴയ നിയമത്തിലുള്ള ആരോടെങ്കിലും നിങ്ങൾ ചോദിക്കുക, ആർക്കാണ് ശക്തി കൂടുതൽ? ഗോലിയാത്തിനാണോ അല്ലെങ്കിൽ ബത്ശീബ? ആർക്കാണ് ശക്തി കൂടുതൽ? ഗോലിയാത്തിനെയും ബത്ശീബയും ചേർത്ത് നിർത്തുക, ആർക്കാണ് ശക്തി കൂടുതൽ? എല്ലാവരും പറയും ഗോലിയാത്തിനാണ് ശക്തി എന്ന്. എന്നാൽ ഗോലിയാത്തിനെ ദാവീദ് കൊന്നു, എന്നാൽ ബത്ശീബയെ അവന് ജയിക്കാൻ കഴിഞ്ഞില്ല. അതൊരു മുന്നറിയിപ്പാണ്. ഇതുപോലെയുള്ള അനേക പുരുഷന്മാരിന്നുണ്ട്. അത്ഭുതകരമായ പല കാര്യങ്ങളും അവർ ചെയ്യുന്നു. എന്നാൽ ബലഹീനയായ ഒരു സ്ത്രീയുടെ മുമ്പിൽ അവർ തോക്കും. അവളെ അവർ മോഹിച്ച് അവരുടെ ഹൃദയം അശുദ്ധമാകും. ഗോലിയാത്തിനെ കൊല്ലുന്ന പലരും ബത്ശീബയുടെ മുമ്പിൽ തോറ്റുപോകുന്നു. അത് ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. നാം ജയാളികളാണോ എന്ന് അവൻ ആഗ്രഹിക്കുന്നു. അവർ ഗോലിയാത്തിനെയും ബത്ശീബയും ജയിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിന് പിശാച് തോൽപ്പിക്കപ്പെട്ടെന്ന് നാം അറിയണം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനായ യേശുവിനെ നോക്കിക്കൊണ്ട് വേണം നമ്മുടെ ഓട്ടം ഓടുവാനായിട്ട്. അതുകൊണ്ട് ഒരിക്കൽ യേശു നമ്മുടെ പാപവും നമ്മുടെ ശാപവും വഹിച്ചുകൊണ്ട് പിശാചിനെ കാൽവറിയിൽ തോൽപ്പിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. എന്നിട്ടവൻ സ്വർഗത്തിലേക്ക് കയറിപ്പോയി. നമുക്കൊരു നിമിഷം പിന്നെയും എബ്രായർ 12 തിരിച്ചു പോകാം. ക്രൂശ് സഹിച്ച ഈ യേശുവിനെ നമ്മൾ നോക്കുമ്പോൾ ക്രിസ്തീയ ഓട്ടത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. എബ്രായർ 11-ാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങളുടെയും അപ്പുറത്ത് ആ അത്ഭുതങ്ങളെക്കാളെല്ലാം മെച്ചപ്പെട്ട കാര്യം അത് ഈ ക്രിസ്തീയ ജീവിതം ഒന്നാമത് ക്രൂശിനെ സഹിച്ച യേശുവിനെ നോക്കി നമുക്ക് ഓടാൻ കഴിയുമെന്നുള്ള കാര്യമാണ്. ഇത് മാത്രമല്ല, അതിൻ്റെ രണ്ടാം വാക്യത്തിൽ അവൻ ഇന്ന് പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ യേശുവിനെ ക്രൂശിൽ കാണുക മാത്രമല്ല, ഇന്നും നമ്മൾ അവനെ ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിൻ്റെ സിംഹാസനത്തെ വലത്തുഭാഗത്തിരിക്കുന്നത് നാം കാണണം. അവൻ പറയുന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നുവെന്ന്. അതാണ് മത്തായി 28 നാം വായിക്കുന്നത്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നിങ്ങൾ പുറപ്പെട്ടു പോവുക. നിങ്ങൾ ഈ ലോകത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ സകല അധികാരവും യേശുവിന് നൽകപ്പെട്ടെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഈ ഭൂമിയിൽ നിങ്ങൾ ഒത്തിരി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും.
ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഏറ്റവും മനോഹരമായ കാര്യം ഇതാണ്. ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നു. എന്നാൽ നാം ലോകത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ വീട്ടിൽ പോകുന്നു, പിന്നെ നമ്മൾ ഓഫീസിലേക്ക് പോകുന്നു, നമ്മൾ ജോലി ചെയ്യുന്ന ആ സ്ഥലങ്ങളിലേക്ക്. ഇതോർത്തിരിക്കുക, നിങ്ങൾ ലോകത്തിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും യേശുവിനാണ്. ഇനിയും ലോകത്തിലേക്ക് പോവുക. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാത്ത ബന്ധുക്കളുടെ അടുക്കിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റെവിടെ നിങ്ങൾ പോയാലും, അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് നിനക്കൊരാൾ ഒരു പ്രശ്നമുണ്ടാക്കുന്നു. മത്തായി 28:19-20 വാക്യം നിങ്ങൾ മറന്നു പോകരുത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും നമ്മുടെ കർത്താവിനാണ്. ആകയാൽ നിങ്ങൾ പോവുക. അത് വിശ്വസിക്കാതെ നിങ്ങൾ പോയാൽ ഈ ലോകത്ത് നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയും. ഇവിടെ ഇരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളോട് പോലും ഞാൻ പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും മുഴുവൻ അധികാരവും അവനാണ്. അവൻ്റെ അധികാരത്തിൽ പെടാത്ത ഒന്നും ഈ ഭൂമിയിലില്ല. എന്ത് സംഭവിക്കുമെന്ന് ഓർത്ത് നിങ്ങൾ ഉറങ്ങാതെ വിചാരപ്പെടുന്ന ആ ഓരോരോ കൊച്ചു കാര്യങ്ങളുടെ മേലും കർത്താവിന് അധികാരമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ലോകത്തിലേക്ക് പോകാം. ഇത് വിശ്വസിക്കാതെ നാം ലോകത്തിലേക്ക് പോയാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. യേശുവിനെ ശ്രദ്ധിച്ച് നാം നോക്കുമ്പം അവൻ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചെന്നുള്ള കാര്യവും നാം കാണും. അതുകൊണ്ടാണ് നമുക്ക് ഈ നാല് സുവിശേഷങ്ങൾ. വേദപുസ്തകത്തിൻ്റെ മറ്റേത് ഭാഗങ്ങൾ വായിക്കുന്നതിൽ കൂടുതൽ ഇത് ഞാൻ വായിച്ചിട്ടുണ്ട്. വേദപുസ്തകം മുഴുവനും വായിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നാല് സുവിശേഷങ്ങൾ ഞാൻ തുടർച്ചയായിട്ട് വായിക്കാറുണ്ട്. കാരണം അവിടുന്നാണ് യേശു ജീവിച്ചത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഞാൻ ജീവിക്കാൻ എന്നെ സഹായിക്കേണ്ടതിനാണ് പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകിയിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളുമുണ്ട്. എന്നാൽ ഞാൻ പല അത്ഭുതകരമായ കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ദൈവവചനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യമെന്ന് ഞാൻ കരുതുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അത് യോഹന്നാൻ 3:16 അല്ല. അനേക വർഷങ്ങൾ ഞാൻ ചിന്തിച്ചു യോഹന്നാൻ 3:16 ഏറ്റവും പ്രധാനപ്പെട്ട വാക്യമെന്ന്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നാം എല്ലാം തുടങ്ങേണ്ട ഇവിടുന്നാണ്. പിന്നെ എനിക്ക് മറ്റൊരു പ്രശ്നത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ഒന്നാമത് എനിക്ക് വേണ്ടി പാപത്തിൻ്റെ ക്ഷമയായിരുന്നു. അതാണ് യോഹന്നാൻ 3:16 പറയുന്നത്. പിന്നെ ഞാൻ നേരിട്ട പ്രശ്നം എൻ്റെ ജീവിതത്തിൽ ഞാൻ പാപത്താൽ തോൽപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. എൻ്റെ കോപം, നിരുത്സാഹപ്പെടുന്നത്, സ്വയം കുറ്റപ്പെടുത്തുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, എൻ്റെ ക്ഷമിക്കാത്ത മനോഭാവങ്ങൾ, കയ്പ്, അങ്ങനെ പല കാര്യം. അതുകൊണ്ട് എനിക്ക് മറ്റൊരു വാക്യത്തിൻ്റെ ആവശ്യമുണ്ടായി. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എനിക്കൊരു വാക്യം തന്നു. ഞാൻ രക്ഷിക്കപ്പെട്ട ശേഷം ഏതാണ്ട് 16 വർഷം കഴിഞ്ഞ് യോഹന്നാൻ 17:23 വാക്യം. അതുകൊണ്ട് ഇന്ന് എനിക്ക് യോഹന്നാൻ 3:16 മുകളിലുള്ള ഒരു വാക്യമായി യോഹന്നാൻ 17:23. യോഹന്നാൻ 3:16 യേശു കാൽവറി മരിച്ചതിനെ പറ്റിയാണ്. എന്നാൽ യോഹന്നാൻ 17:23 ഇപ്പോഴത്തെ എൻ്റെ ജീവിതത്തെ പറ്റിയാണ്.
അവിടെ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരാകേണ്ടതിന് തന്നെ. ഇതാണത്. നീ എന്നെ സ്നേഹിച്ചതുപോലെ എന്നെ അനുഗ്രഹിച്ച പദം ഇതാണ്. നീ എന്നെ സ്നേഹിച്ചതുപോലെ അവരെയും സ്നേഹിക്കുന്നുവെന്ന് ലോകം അറിയണം. ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പിതാവ് യേശുവിനെ സ്നേഹിച്ച അതേ അളവിൽ നിങ്ങളെയും സ്നേഹിക്കുന്നത് നിങ്ങൾക്കറിയാമോ? അതാണ് എൻ്റെ ജീവിതത്തെ മാറ്റിയത്. ആർക്കു വേണ്ടിയാണ് അവൻ പ്രാർത്ഥിച്ചത്? നമുക്ക് ശ്രദ്ധയോടെ വായിക്കാം. ഇതിൻ്റെ 9-ാം വാക്യത്തിൽ ഇവിടെ യേശു അന്ത്യ അത്താഴത്തിൽ അവരോടൊപ്പം ഇരിക്കുകയാണ്. അവനിപ്പോൾ അവരുടെ കാല് കഴുകി അതിനുശേഷം അവൻ 11 ശിഷ്യന്മാരോടൊപ്പം ഇരിക്കുകയാണ്. യൂദാ ഇപ്പോൾ അവരിൽ നിന്ന് വിട്ടുപോയി. ഈ 11 ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് യേശു അവരോട് പറയുകയാണ്, യോഹന്നാൻ 17-ൻ്റെ 9-ാമത്തെ വാക്യം, പിതാവേ, ഈ 11 ശിഷ്യന്മാർക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. എന്നെ അനുഗമിക്കാനായിട്ട് അവരെല്ലാം വിട്ടുകളഞ്ഞു. ഈ 11 ശിഷ്യന്മാർ അവർ എന്നെ തങ്ങളുടെ കർത്താവായിട്ട് സ്വീകരിച്ചിരിക്കുന്നു. ഈ മനുഷ്യൻ തൻ്റെ പടകും വലയും വിട്ടു. ആ മനുഷ്യൻ ഒരു ചുങ്കക്കാരനായിരുന്നു. ഈ മറ്റുള്ളവരൊക്കെ അവരുടെ പല ജോലിയും വിട്ടു. അവരത് ചെയ്തത് എൻ്റെ ശിഷ്യന്മാരാകാൻ വേണ്ടിയാണ്. മറ്റൊരു വാക്കിൽ ക്രിസ്തു അവരുടെ ജീവിതത്തിൽ ഒന്നാമതാണ്. നമ്മളിൽ ആരെങ്കിലും നമ്മൾ നമ്മുടെ ജോലി വിട്ട് കളയണ്ട, എന്നാൽ ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാമതാണെങ്കിൽ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണെങ്കിൽ, അവൻ 9-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ ഇത് അപേക്ഷിക്കുന്ന ലോകത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയല്ല, നീ എനിക്ക് തന്നിട്ടുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുന്നത്. കാരണം അവരൊന്നാമത് നിൻ്റേതാണ്, അവരെ നീ എനിക്ക് തന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണമായിട്ടും കർത്താവിന് കൊടുത്തിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളൊരു ചെറിയ കുഞ്ഞായിരിക്കാം. ഞാൻ പറയട്ടെ, യോഹന്നാൻ 17 നിങ്ങൾക്ക് വേണ്ടിയാണ്. അത് വായിക്കുക. യേശു പറയുകയാണ്, ഇത് പ്രാർത്ഥിക്കുന്ന അവർക്ക് വേണ്ടിയാണ്, പൂർണ്ണമായിട്ടും നിങ്ങളെ തന്നെ എനിക്ക് തന്ന ഇവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിതാവെ, അവർക്ക് മനസ്സിലാകണം നീ എന്നെ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ തന്നെ നീ അവരെയും സ്നേഹിക്കുന്നെന്ന്. അതെനിക്ക് വലിയ ആശ്വാസം തരികയും എന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തുകയും ചെയ്തു. ഇത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എൻ്റെ സ്വർഗീയ പിതാവ് അവനെങ്ങനെ യേശുവിനെ സ്നേഹിച്ചെന്ന് എനിക്കറിയാം. എത്ര അത്ഭുതകരമായിട്ട് ദൈവം അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി. കർത്താവേ, നീ അതുപോലെ എന്നെയും സ്നേഹിക്കുന്നു. എൻ്റെ പ്രിയ സഹോദര സഹോദരി, എൻ്റെ പ്രിയ യൗവനക്കാരെ, നിങ്ങൾ വിശ്വസിക്കുന്നോ നിങ്ങളുടെ സ്വർഗീയ പിതാവ് യേശുവിനെ സ്നേഹിച്ച പോലെ നിങ്ങളെയും സ്നേഹിക്കുന്നുവെന്ന്? അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം കൊണ്ടുവരും. അതെൻ്റെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവന്നു. 48 കൊല്ലം മുമ്പ് ഞാനിത് മനസ്സിലാക്കിയപ്പം ഇത് യേശു എൻ്റെ പാപത്തിന് മരിക്കുന്നതിനപ്പുറത്തുള്ള കാര്യമാണ്.